തൊണ്ണൂറ്റിയെട്ട് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടന എന്ന രീതിയിൽ ഇതിന്റെ പഴയകാല ചരിത്രം പരിശോധിക്കുന്ന ഏത് ചരിത്ര വിദ്യാർത്ഥിയും തിരിച്ചറിയുന്ന അംഗീകാരവും ഒരു പ്രസ്ഥാനമാണ് ഇതിന്റെ നേതൃത്വം ഇതിന്റെ ആഹ്വാനങ്ങൾ ഇതിന്റെ ഉപദേശങ്ങൾ ഇതിന്റെ തീരുമാനങ്ങൾ ഈ സമുദായത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ ഗുണകരമാണ് എന്ന് ഏത് അന്വേഷിച്ചാൽ ബോധ്യമാവും അങ്ങനെ വന്നപ്പോ സ്വാഭാവികമായും ഈ പ്രസ്ഥാനത്തിന് സമൂഹത്തിൽ സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങൾ ഏതാണ് അത് പരിശോധിച്ചുകൊണ്ട് അതിനെ മോശമായി ചിത്രീകരിച്ച് അതിന് ചിത്രീകരിച്ച് ഏതെല്ലാം തലത്തിൽ ഈ പ്രസ്ഥാനത്തെ മോശമാക്കാൻ സാധിക്കുമോ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു കൂട്ടർ പറയുന്നു സമസ്ത കേരളിയോത്തരമ മുസ്ലിം ലീഗിനെതിരാണ് സമര മുസ്ലിം ലീഗിനെതിരാണ് സമസ്ത പാണക്കാട് സാധാതിരാണ് വ്യാപകമായുള്ള പ്രചരണങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻമാരെ നിഷ്പക്ഷം ശാന്തമായ മനസ്സുകൊണ്ട് ആലോചിച്ചാൽ അറിയാവുന്ന സമസ്ത മുസ്ലിം ലീഗിനെ ലീഗിനെതിർത്തതുകൊണ്ട് സമസ്തക്ക് കിട്ടുന്ന നേട്ടം എന്താണ് അതാലോചിക്കുന്നത് ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളുടെ ആരോപണം കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ് സമസ്ത കേരള മുസ്ലിം ലീഗിന് ദോഷകരമാകുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയാൽ അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തിനു കിട്ടുന്ന നേട്ടം എന്താണ് ഒരു നേട്ടവും ഇല്ലെന്ന് മാത്രമല്ല അത് സമസ്തക്ക് ദോഷമേ ചെയ്യൂ എന്ന് വിശ്വസിക്കുന്നവരാണ് അതിന്റെ നേതാക്കളും പ്രവർത്തകന്മാരും സമസ്തകേരജമീയത്തിലും ആദരണീയരായ പാണക്കാട് തങ്ങൾക്കെതിരെയാണ് പ്രചരണമാണ് സമസ്തകേര ജമീയത്തിലും ആദരണീയരായ പാണക്കാട് തങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിച്ചാൽ അതുകൊണ്ട് സമസ്ത സമസ്തകേരജമിയുമൊക്കെ കിട്ടുന്ന നേട്ടമെന്താണ് ഗുണമെന്താണ് ഒരു നേട്ടവും ഗുണവും ഇല്ലെന്ന് മാത്രമല്ല അത് സമസ്ത കേരജമീത്തുമൊക്കെ ദോഷമേ ചെയ്യൂ ഇതറിയുന്നവരാണ് സമസ്തയുടെ നേതാക്കളും പ്രവർത്തകന്മാരും പക്ഷേ സമസ്തയുടെ നേതാക്കളോ പ്രവർത്തകന്മാരോ അവിടെ മനസ്സിൽ പോലും ഊഹിക്കാത്ത ഒരു കുറ്റാരോപണം സമസ്ത നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ ആ ആരംഭം കൊണ്ട് ചേർത്തു വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢപദ്ധതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഈ പ്രസ്ഥാനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ വിള്ളൽ ഈ വിള്ളൽ നിന്ന് താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അത് നഷ്ടം സമസ്തക്ക് മാത്രമല്ല മുസ്ലിം ലീഗിനുമാണ് സമസ്തക്ക് മാത്രം നഷ്ടുണ്ടാവൂല ആ നഷ്ടം മുസ്ലിം ലീഗിനുമാണ് മുസ്ലിം ലീഗിന് മാത്രം നഷ്ടം ഉണ്ടാവൂല അത് സമസ്തക്കും നഷ്ടമാണ് ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ പരസ്പരം സഹകരിച്ചു പോകുന്ന രീതിയാണ് അത് ആശയപരമായ കാര്യത്തിൽ സമസ്ത കേരള സമസ്തേല ജമിയും അഖില സുന്ന ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു അഖില സുന്ന ആശയം അനുസരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കാത്തവരുമായിട്ടുള്ള മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളും സമസ്ത കേരള കേരജമിയത്രമേ അവലംബിക്കുന്നു അതിനീകരിക്കുന്നു അതിനനുസരിക്കുന്നു ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട സാമുദായിക രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗിൽ സമസ്ത കേരള കേരജമിയമേ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമുണ്ട് അതിൽ മുജാഹിദ് ന്മാരുണ്ട് ത്രിലീകാരുണ്ട് ഇപ്പൊരുണ്ടോ എന്ന് അറിഞ്ഞൂടാ എന്തായാലും പല പിതാഴി പ്രസ്ഥാനങ്ങളും ആ പാർട്ടിയിലുണ്ട് അത് രാഷ്ട്രീയമായി ആ പാർട്ടിയെ അവലംബിക്കുന്നു മതപരമായി ഈ പ്രസ്ഥാനത്ത് അവലംബിക്കുന്നു സമസ്ത കേരള ജമ്മിയമയെ മതപരമായി മുസ്ലിം ലീഗുകാരല്ലാത്ത മറ്റു പാർട്ടികളിൽപ്പെട്ടവരോ രാഷ്ട്രീയമില്ലാത്തവരോ സമസ്ത കേരള ജമിയത്രമേ അവലംബിക്കുന്നു ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തോന്നേണ്ട ഒരു കാര്യവുമില്ല മുസ്ലിം ലീഗിൽ മഹാഭൂരിപക്ഷം സുന്നികളാണ് എന്നാലും അതിൽ മുജാഹിദുണ്ടല്ലോ അതിൽ തെബിലീഗുകാരുണ്ടല്ലോ എന്ന പ്രയാസം സമസ്തയുടെ പ്രവർത്തകർക്കും തോന്നേണ്ട കാര്യമില്ല മഹാനായ മറു നാട്ടിഗുസ്താദ് പറഞ്ഞതുപോലെ ഒന്നിന്റെ റൂട്ട് റോഡിലൂടെയാണ് മറ്റൊന്നിന്റെ റൂട്ട് റെയിലിലൂടെയാണ് രണ്ടും രണ്ട് പ്രവർത്തന പാതയാണ് പക്ഷെ സാമുദായികമായ കാര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നു ഈ സഹകരണത്തിൽ വിള്ളൽ വീഴ്ത്താൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കും അതിലെ ഏറ്റവും പുതിയ കക്ഷിയാണ് ഈ അടുത്ത് സമസ്ത കേൾ ജമിയോത്തരമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു പന്തരിച്ചു വളർന്നു വന്ന് സമസ്ത അവസാനം അന്തിമമായ തീർപ്പെടുത്ത അന്തിമമായ തീർപ്പെടുത്താൻ ഞാൻ അടിവരയിട്ട് പറയുന്നു സി ഐ ബന്ധപ്പെട്ട തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ എന്താണ് സമസ്തയിൽ ഇപ്പൊ നടന്ന വിഷയ ആ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ വേണ്ടി ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ടതല്ല പ്രശ്നം പ്രശ്നം സമസ്തയും ലീഗുമാണ് എന്ന ഒരു കള്ളക്കഥ മനഞ്ഞെടുത്തുകൊണ്ട് വ്യാപകമായി പ്രചരിപ്പിച്ചു നമ്മുടെ ചില പല പൗരപ്രമുഖരുടെയും സഹോദരന്മാരുടെയും ഒക്കെ അടുത്ത് പി ആർഒ വർക്കിന്റെ ഭാഗമായിട്ട് അത്തരം ആളുകൾ വന്ന് തെറ്റിദ്ധരിപ്പിച്ചു പല സാധുക്കളും അത് ശരിയാണ് എന്ന് തിരിച്ചിരിക്കുകയാണ് ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ സി എ സിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തർക്കമില്ലെന്ന് മാത്രമല്ല ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത് സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളാണ് നിങ്ങൾ ആലോചിക്കണം ഞാൻ ഒരു കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അതൊന്ന് പറയാം വിശദമായിട്ട് ഇവിടെ എൽ സി ഡി ക്ലിപ്പ് സൈന വിശദീകരിക്കാൻ സമസ്ത കേരള ജമിയുടെ കേന്ദ്ര ഉഷാവറ അംഗീകരിച്ച സിലബസ് എന്ന പരസ്യവാചകം കൊടുത്തുകൊണ്ടാണ് വാഫി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചത് സമസ്തയുമായി ബന്ധമില്ലെന്ന് പറയാൻ കഴിയില്ലോസ്തയുമായി ബന്ധമില്ലാന്ന് പറയാൻ കഴിയില്ലല്ലോ സമസ്ത കേരള ജമ്മിയ സിലബസ് എന്നായിരുന്നു പരസ്യവാചകം അതിന്റെ അർത്ഥം ഇതൊരു സമസ്തയുടെ പ്ലാറ്റ്ഫോമിലാണെന്ന് ധരിച്ചുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളവിടെ കൊണ്ടുപോയി ചേർക്കും ഇതിനായിരുന്നല്ലോ പരസ്യവാചകം ആ പരസ്യവാചകത്തെ ആരും തള്ളി പറഞ്ഞില്ലല്ലോ എന്തുകൊണ്ട് ആ സംവിധാനം ആരംഭിച്ചത് സമസ്ത കേരള ജമിയ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനമായിട്ടുള്ള വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചായിരുന്നു സംശയത്തിന്റെ ആവശ്യമില്ല ആ സിലബസ് തിരക്കേടില്ല അതിൽ കൂടുതൽ കുട്ടികൾ ആകർഷിക്കുന്നു പുതിയൊരു വിദ്യാഭ്യാസ രീതിയാണ് എന്ന് കണ്ടുകൊണ്ട് സമീപ പ്രദേശങ്ങളിലെ മറ്റു ചില അറബിക് കോളേജുകൾ കൂടി ഈ സിലബസിനെ അവലംബിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു അതിനവലംബിക്കാൻ താല്പര്യം കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന സി ഐ സി എന്ന് പറയുന്ന ആ കമ്മിറ്റിക്ക് രൂപം നൽകി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി ധാരാളം സ്ഥാപനങ്ങൾ ആ സി ഐ അപ്ഡേറ്റ് ചെയ്തു സി ഐ സി യുടെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് അതിന്റെ ഉപദേശക സമിതി ചെയർമാൻ സമസ്ത കേരള പ്രസിഡന്റാണ് സമസ്ത കേരള അതിന്റെ ഏത് കാര്യങ്ങളിലും ആവശ്യാനുസരണം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സൊസൈറ്റി ആയിട്ടാണ് അത് രജിസ്റ്റർ ചെയ്തത് ആർക്കും സംശയിക്കേണ്ടതില്ല ആർക്കും അതിൽ പിന്നെ ഒരു ഒരു സംശയത്തിന്റെ ആവശ്യമില്ല കാരണം എന്താണ് സമസ്ത കേരള ജമ്മീത്തരുമയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി ചെയർമാനായിട്ടുള്ള സമസ്ത കേരള ജമീയത്തിലുമെ ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജമീയത്തിലുമുക്ക് ആവശ്യാനുസരണം അതിന്റെ ഭരണപരമായ നയപരമായ അക്കാദമികപരമായ കാര്യങ്ങളെല്ലാം ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ള അധികാരമുള്ള ഒരു സംവിധാനമായിരുന്നു സി വളരെ മനോഹരമായി ആ സംവിധാനം മുന്നോട്ട് പോകുന്നതിനിടയിൽ അറിയാതെ അതിന്റെ ഭരണഘടന മാറ്റി ഇതിനാർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ ഇതിന് ആർക്കെങ്കിലും ന്യായം പറയാൻ പറ്റുമോ സമസ്ത കേരള ജമിയുടെ അനുമതിയില്ലാതെ ആ സംവിധാനത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകുന്ന അധികാരം നൽകുന്ന ഭരണഘടന മാറ്റി പൂർണ്ണമായി സ്വതന്ത്ര കൂടി പ്രവർത്തിക്കാൻ തുടങ്ങി വിവിധ രക്ഷിതാക്കൾ സമസ്ത കേരള ജമ്മിയ തുറുമയുടെ മുഷാവർക്ക് പരാതി നൽകുന്നു പരാതിയിൽ പറയുന്ന കാര്യം തന്നറിയോ ഇവിടെ പുരോഗമനം പരിഷ്കാരം കാലത്തിന്റെ ചുവരെഴുത്തുകളുമായി വായിച്ചു നോക്കണം ലോകം മനസ്സിലാക്കണം ലോകത്തെ വിദ്യാഭ്യാസ മാറ്റങ്ങൾ ശുദ്ധീകരിക്കണം നിന്ന് മാറണം യാഥാർത്ഥ്യതൊക്കെ പറയുന്ന ഈ പരിഷ്കരണവാദി കൊണ്ടുവന്ന ഏറ്റവും വലിയ പരിഷ്കരണം എന്താണെന്നറിയോ വഫിയ കോഴ്സിന് അഞ്ചു വർഷത്തേക്ക് വഫിയ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ആ കോഴ്സ് കാലയളവിൽ വിവാഹം കഴിക്കാൻ പാടില്ല ലോകത്ത് ഈ സൈനിക കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ലോകത്ത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഠിക്കണ സമയത്ത് കല്യാണം കഴിക്കാൻ പാടില്ല കല്യാണം കഴിക്കാൻ പാടില്ല മാത്രല്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പഠിക്കാൻ പാടില്ല പഠിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല പിന്നെ ഏതായാലും കല്യാണം കഴിച്ചു പഠനവും നിഷേധിച്ചു കല്യാണത്തിന് കൂടെ പഠിച്ച കുട്ടികളെയും പഠിപ്പിച്ച ടീച്ചർമാരെയും കല്യാണത്തിന് വിളിച്ചാൽ കല്യാണം ബഹിഷ്കരിക്കും ഇവരാണ് സമസ്തക്ക് പരിഷ്കാരം പഠിപ്പിച്ചുകൊണ്ടത് ഇവരാണ് സമസ്ത യാഥാസ്ഥികന്മാർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണ് സമസ്ത എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല കല്യാണം കഴിച്ച കോളേജിൽ നിന്ന് പുറത്താക്കും ഇനി കല്യാണം പഠനം മുടങ്ങി ഏതായാലും കല്യാണം നടക്കുകയാണ് കല്യാണത്തിൽ നിന്ന് പോയി ചോറ് അല്ല കല്യാണം ബഹിഷ്കരിക്കുക ഞാനത് എന്തെങ്കിലും ഊഹാപോഹം പറയല്ല കല്യാണം ബഹിഷ്കരിച്ച വാക്കുകൾ വഫികൾ എന്റെ പരിചയത്തിലുണ്ട് വേണമെങ്കിൽ തെളിവ് ഞാൻ ഹാജരാക്കും എത്ര വൃത്തികെട്ട സമീപനം അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ സമസ്തയുടെ മുമ്പിൽ എത്തി സമസ്ത സ്വാഭാവികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചക്ക് ബന്ധപ്പെട്ട ആളെ വിളിച്ചു വിളിച്ചു സംസാരിച്ചു ചർച്ചക്ക് വിളിച്ചിട്ടില്ല എനിക്ക് എന്റെ ഭാഗം പറയാൻ അവസരം തന്നിട്ടില്ല എന്നാണ് മുമ്പിൽ പറയുന്നത് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിരുന്ന് വർത്താനം പറയാനൊന്നുമില്ല നിങ്ങൾക്ക് വേണ്ടി രേഖാമൂലം കത്ത് തന്നാൽ ഞാൻ രേഖാമൂലം മറുപടി തരാം ആ പുസ്തകമായി തീരുമാനിച്ചു അങ്ങനെ ആയിക്കോട്ടെ വെറുതെ സമയം എടുക്കണ്ടല്ലോ കത്തയക്കാൻ തുടങ്ങാം ഏത് കത്തയച്ചാലും കത്തിന് വരുന്ന മറുപടി സമസ്ത കേരള ജമീയത്തരമേ ഒരു വിലയും വെക്കുന്നില്ലെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് സ്വതന്ത്രമായ ജനബോഡിയുണ്ട് ആ ജനബോഡിക്കാണ് പരമാധികാരം ഇങ്ങനെ ദിഖാവരപരമായ സമീപനം സ്വീകരിച്ചപ്പോ സി എസ് പ്രസിഡന്റ് ആദരണീയരായ പാണക്കാട് തങ്ങളാണ് അവരെയും മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ കൂട്ടിയിട്ട് ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു ഈ ചർച്ചകൾ ആരംഭിച്ചു നിരവധി ചർച്ചകൾ നിരവധി ചർച്ചകൾ സമസ്ത ഒരിക്കലും ഏകപക്ഷീയമായി ഈ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല സമസ്തക്ക് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനിക്കാവുകയുള്ളൂ കാരണം എന്താണ് വളരെ ധിഖാരപരമായ ഒരു കാര്യം ചെയ്ത് സമസ്തയുടെ മേവിലാസത്തിനും വളർന്നു പന്തലിച്ച് എല്ലാം ആയപ്പോ അതിന്റെ ഭരണഘടന മാറ്റിയിട്ട് സമസ്തക്ക് ഇതിൽ ഇല്ല എന്ന് ഭരണഘടന മാറ്റിയോ മാത്രം ചെയ്ത് പത്രസമ്മേളനത്തിലടക്കം പറഞ്ഞു ഇത് സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ് സമസ്തക്ക് ഇവിടെ ഒരു റോളും ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ എന്താ ചെയ്യാനുള്ളത് ഒറ്റടിക്ക് പറയാം സമസ്ത കേരള ജമീയത്വമുക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല സമസ്തയുടെ മേവിലാസത്തിൽ പിരിച്ചെടുത്ത സ്വത്തും ഭൂമിയും സമ്പാദ്യങ്ങളും ബന്ധപ്പെട്ട ആളുകളെ തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞ് അതിന്റെ വ്യവഹാരത്തിന്റെ വഴികളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാവുന്നു സമസ്ത അതൊന്നും ചെയ്തില്ല എങ്ങനെയെങ്കിലും ഇതൊക്കെ നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകട്ടെ ചർച്ചകളുടെ വഴി തോന്നുന്നു അവസാനം ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമമായ ഒരു ശാശ്വതമായ പരിഹാരമുണ്ട് സമസ്തയുടെ ആദരണീയരായ ഉസ്താദുമാർ സയ്യിദ് ശിഹാബ് തങ്ങൾ ുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പാണക്കാട് തങ്ങന്മാർ സമസ്തയുടെ ആലിമ്യങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ചർച്ചകൾക്ക് ശേഷം ഇതിനെ നിങ്ങൾ ആലോചിക്കണം സമസ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ നടക്കുക എന്നാണല്ലോ പല ആളുകളെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഒമ്പതിനെ ഫോർമുല തയ്യാറാക്കുന്ന ആരാണ് സമസ്തയല്ല തയ്യാറാക്കുന്നത് സമസ്ത നിയോഗിച്ച സമിതി പാണക്കാട് സെയ്ദ് സ്വാധീനങ്ങൾ കെ കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചേർന്നുകൊണ്ട് സമുദായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാവരുത് ഈ സംവിധാനങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്നതിനു വേണ്ടി ഒൻപതിന് പ്രശ്നപരിഹാര ഉണ്ടാക്കി എന്നിട്ട് പറഞ്ഞു ഈ ഫോർമുല സമസ്തയുടെ മുഷാവർ അംഗീകരിക്കണം ഈ ഫോർമുല സി എസ് സെനറ്റും അംഗീകരിക്കണം ഈ രണ്ട് കൂട്ടുകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ സി എസ് ഇ പ്രശ്നം രമ്യമായി പരിഹരിച്ചു സമസ്ത സമസ്ത ഈ ഫോർമുല വെച്ചു ഇത് സമസ്ത ഇട തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാർ പാണക്കാട് സാദിക്കലി ശിഹാബ്ദങ്ങൾ ഉൾപ്പെടുന്ന സമുദായ നേതാക്കൾ ഇവരൊക്കെ കൂടി ഉണ്ടാക്കിയ ഫോർമുലയാണല്ലോ അതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചർച്ച ചെയ്യാൻ നമ്മൾ ഐക്യ കണ്ടീകരിക്കുക ഐക്യകണ്ഠൻ അംഗീകരിച്ചു ആവശ്യമൊന്നുമില്ല എന്നാലും സമസ്തകാൽ ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിൽ അവതരിപ്പിച്ചു അവിടെ അംഗീകരിച്ചു പിന്നെ വേണ്ട എന്താണ് സി ഐ സി യുടെ സെനറ്റ് സി ഐ സി സെനറ്റ് അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ സമസ്തയുടെ ഈ മധ്യസ്ഥന്മാരുടെ തീരുമാനം അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു പത്രത്തിൽ കൊടുത്തു രേഖ കൈമാറിയപ്പോ ഈ ഒമ്പത് വ്യവസ്ഥകളും നേരെ ചെയ്തിട്ട് കൈമാറി ഇതിനെന്ത് വാക്ക ഉപയോഗിക്കണത് നിങ്ങൾ മനസ്സിൽ ഉപയോഗിച്ചാമോ ഞാൻ ഉപയോഗിക്കില്ല ഇവർ സമസ്തയെ മാത്രമല്ല ധിഖരിച്ചത് വലിയ പാണക്കാട് തങ്ങന്മാരുടെ പ്രേമവും മുസ്ലിം ലീഗിന്റെ പ്രേമവും ഒക്കെ പറയുന്നുണ്ടല്ലോ ഇവർ മുസ്ലിം ലീഗിന് വലിയ അസറ്റ് ആണെന്നൊക്കെ തെറ്റിദ്ധരിച്ച അവർ സമസ്ത ഭാവങ്ങളുണ്ടല്ലോ അവരാലോചിക്കണം പാണക്കാട് സാദിക്കലി ശിഹാബ്ദങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള മധ്യസ്ഥ ചർച്ച അതിനെടുത്ത തീരുമാനത്തെ ധിക്കരിച്ചു വലിച്ചെറിഞ്ഞ പാരമ്പര്യമാണ് ഇവർക്കുള്ളത് ഇവരെ താങ്ങണമെങ്കിൽ തങ്ങിക്കോ അതിന് നേട്ടവും ലാഭവും എന്താന്നുള്ളത് കണ്ടറിയാം എന്നിട്ടും നിങ്ങൾ ആലോചിക്കണം എന്നിട്ടും ക്ഷമിച്ചു ഉസ്താദുമാർ എന്നിട്ടും ക്ഷമിച്ചു ഇവരിതൊക്കെ ധിഖാരപൂർവം വലിച്ചുറിഞ്ഞു ശരി എന്നാലും എങ്ങനെയും ഒത്തൊപ്പിച്ച് പോകാൻ പറ്റുമോ നോക്കുക വീണ്ടും ചർച്ച വീണ്ടും ചർച്ച വീണ്ടും ചർച്ചയ്ക്ക് ഇരിക്കുന്നു എന്ന ഘട്ടം വന്നപ്പോ നാലു മണിക്കാണ് ചർച്ച അസ്രാത്തിന് ശേഷം ചർച്ച ചർച്ചയിൽ ചർച്ചക്ക് വേണ്ടി ഉസ്താദുമാരും നേതാക്കന്മാരും ഒരുമിച്ച് കൂടിയപ്പോ രണ്ടര മണിക്ക് സി ഐ സിയുടെ പുതിയ കമ്മിറ്റി ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചു ആ ചർച്ച പൊളിക്കലു മസ്ലഹത്തിന്റെ അംശം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ആരോചിക്കേണ്ട അവിടെയാണ് മസ്ലഹത്തിന്റെ ആയിരത്തിലൊരു അംശം മനസ്സിലുണ്ടെങ്കിൽ ഏതായാലും നാലു മണിക്ക് ചർച്ച ഉണ്ടല്ലോ നമുക്ക് ഒരു ആറു മണിക്ക് പുറത്തുവിടാം ഇന്നത്തെ ചർച്ചയിൽ എന്തെങ്കിലും അനുകൂലമായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ആരോചിക്കാലോ നാലു മണിക്ക് നിശ്ചയിച്ച ചർച്ച ആറു മണിവരെ നമുക്ക് ആ ചർച്ച കഴിയുന്നവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പോലും തീരുമാനിച്ചില്ല കാരണം എന്താണ് ഈ ചർച്ച പൊളിക്കണം എന്നായിരുന്നു ഉദ്ദേശം രണ്ടര മണിക്ക് ഏകപക്ഷീയമായിട്ട് കമ്മിറ്റി പ്രഖ്യാപിച്ചു ഈ പ്രഖ്യാപിക്കപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിൽ അവൾ ഉത്തരവാദപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ വന്ന വന്നിയുമായിട്ടാണ് നമ്മുടെ നേതാക്കൾ ചർച്ചക്ക് ചെന്നത് എന്നിട്ട് പറഞ്ഞു നമ്മൾ എന്തിനു ചർച്ച ആവശ്യമുണ്ടോ ഇതാ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടതാണ് അവർ പറഞ്ഞു എന്താ ചെയ്യ ഇത്രയും ധിഖാരപരമായ സമീപനാണ് സ്വീകരിച്ചത് സമസ്ത ഭൂമിയോളം ക്ഷമിച്ച ഒരു ചർച്ച ഒരു പക്ഷേ ഈ തൊണ്ണൂറ്റിയെട്ട് കൊല്ലത്തിനോട് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവില്ല കാരണം എന്താണ് ഒരു വിദ്യാഭ്യാസ സംവിധാനം അത് പരമാവധി സമസ്ത കേരള സമസ്തകേല ജമിയത്തൊരുമയുടെ തണൽ നിന്നുകൊണ്ട് സംരക്ഷിക്കപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് താല്പര്യമായി കഴിഞ്ഞ മുഷാവറിൽ സമസ്തകേല ജമിയത്തൊരുമ ഇതുമായി ബന്ധപ്പെട്ട് അന്ത്യമായിട്ട് തീർപ്പ് കൽപ്പിച്ചു എന്നിട്ടൊരു വാചകം കൂടി സമസ്ത പറഞ്ഞു ഈ ഒമ്പതിന് തീരുമാനം അത് സെനറ്റിൽ അംഗീകരിച്ച് തരാമെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ അറിയിച്ചിട്ടുണ്ട് അത് അറിയിച്ച് നടപ്പാക്കുന്ന മുറക്കനുസരിച്ച് തീരുമാനം പുനഃപരിശോധിക്കും യഥാ ചർച്ചയുടെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന ഒരു പ്രയോഗം നടത്തിയിട്ട് സമസ്തയുടെ പ്രഖ്യാപനം മണ്ഡപ്പം കണ്ടിട്ടുണ്ടത് പിറ്റേ ദിവസം വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഇനി ഒരു ചർച്ചയും നടക്കാൻ പാടില്ല എന്ന രീതിയിൽ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായിട്ട് പറയുകയാണ് സമസ്തന്റെ ഡ്രൈവർമാരണം ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത ആൾക്കാരടക്കം സംസ്ഥ ഡ്രൈവർമാരാണ് മനസ്സിലാക്കണം ജിഫ്രി മുത്തുക്കോയങ്ങൾ മാറണം ആലിക്കുട്ടി സാദ് മാറണം ഇവരൊക്കെ മാറണത് പറയാനൊന്നും ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കി സമസ്തയെ ശുദ്ധീകരിക്കണം ഇൻഷാ അള്ളാ സമസ്ത കേരള ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് കേരളീയ സമൂഹത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളീയ സമൂഹം സ്വീകരിച്ചതാണ് ചരിത്രം ഇനി ആരാണ് ഇവിടെ ശുദ്ധീകരിക്കുക എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം